രാഹുൽ ഗാന്ധിയുടെ അധികാർ യാത്ര നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. ഞാൻ രാഹുൽ ഗാന്ധിയെ പപ്പു എന്ന് വിളിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഈ കോൺഗ്രസ് പാർട്ടിയെ വെറുത്തോട്ടൊന്നുമല്ല. അതായത് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ഗ്രാൻഡ് ഓൾഡ് പാർട്ടിയാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം ഇന്ത്യയെ തൊട്ടറിഞ്ഞ പാർട്ടി കോൺഗ്രസ് പാർട്ടിയാണ്, BJP ഒന്നുമല്ല. BJPക്ക് അടുത്തിടയ്ക്കുണ്ടാകുന്ന പാർട്ടിയാണ്. പിന്നെയും പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയുടെ ഏത് പോസ്റ്റ് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ ഈ പാർട്ടിയുടെ യൂണിറ്റ് ഉള്ളൊരു പാർട്ടിയാണ് BJP, ഈ കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടി. ആ പാർട്ടിയെ ഈ കുടുംബവും ഈ പറയുന്ന രാഹുൽ ഗാന്ധി, പ്രിയങ്ക, സോണിയാഗാന്ധി അവരുടെ കൂടെ നിൽക്കുന്ന കുറച്ച് ആൾക്കാർക്ക് വേണ്ടി അതിനെ നശിപ്പിക്കുന്നു. അതിൻ്റെ പേരിൽ ഈ പറയുന്ന നരേന്ദ്രമോദി എന്ന് പറഞ്ഞ പ്രധാനമന്ത്രിക്ക് ഒരു നല്ല ഒപ്പോസിഷൻ ഇല്ലാതായി. ജനാധിപത്യത്തിൽ ഏറ്റവും പ്രാധാന്യം ഒപ്പോസിഷനാണ്. പ്രാധാന്യം, അതായത് ഭരിക്കുന്ന പാർട്ടിയുടെ അത്രയും തന്നെ പ്രാധാന്യമുണ്ട് ഒപ്പോസിഷൻ. അവരീ കാണിക്കുന്ന തെറ്റുകളും പല കാര്യങ്ങളും ഡിബേറ്റിൽ കൂടെയും ചർച്ചകളിൽ കൂടെയും അവരെ തുറന്നു കാണിക്കണപ്പോൾ ഇതൊക്കെ മനുഷ്യനായതൊക്കെ തെറ്റുകളുണ്ടാകാം. ഈ നരേന്ദ്രമോദി ഒരു അക്ഷയകുമാറിനോട് ഇന്റർവ്യൂവിനകത്ത് പറയുന്നൊരു സംഭവമുണ്ട്. അയാളിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ ദൈവം വന്ന് തരും. ഇത് ചുമ്മാ നോൺസെൻസ്. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ദൈവമാണ് വന്ന് നേരിട്ട് നരേന്ദ്രമോദിക്ക് ഓരോ ഡിസിഷൻ എടുക്കാൻ വേണ്ടി കൊടുക്കുന്നത്? എന്നിട്ട് പിന്നെ ഓപ്പറേഷൻ സിന്ദൂറിലെ ഡിസിഷൻ എന്താ മോശമായി പോയത്? ഇതൊക്കെ മനുഷ്യനാണ്, നമ്മളൊക്കെ മനുഷ്യനാണ്. നമ്മൾ വലിയ സൂപ്പർ നാച്ചുറൽ പവറുള്ള കക്ഷികളൊന്നുമല്ല, സാധാരണ മനുഷ്യനാണ്. ചിന്തയും അതും ഇതും ഒക്കെ ഉണ്ട്, നല്ല ടീമിനെയൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മുടെ അതിനകത്ത് ദൈവം എന്ന് പറയുന്ന ഒരു നമുക്കൊരു സാങ്കല്പിക അസാങ്കല്പിക കഥാപാത്രമായിട്ട് നമുക്ക് മുന്നോട്ട് പോകുന്നു. ആ രീതിയിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാനൊരു ദൈവവിശ്വാസിയാണ് എന്നും പറഞ്ഞ റീസണബിൾ ദൈവവിശ്വാസിയാണ്. അന്ധമായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ എനിക്ക് ഒരു മതവുമായിട്ടും ഒരു പ്രശ്നവുമില്ല. എവിടെ പോകാനും എവിടെ പോയി പ്രാർത്ഥിക്കാനും അവർ ഒരു കാരണവശാലും ഹേറ്റ് എന്ന് പറഞ്ഞ ഒരു മതങ്ങളോടും എനിക്കില്ല. പക്ഷെ മതത്തിൻ്റെ പേരിൽ പറഞ്ഞു നടക്കുന്ന വൃത്തികേടുകളുണ്ട്, അതിനെ എതിർക്കും ഞാൻ. ഇപ്പൊ ടെററിസം അതിനെ എതിർക്കും. അതേപോലെ മതവുമായിട്ട് ബന്ധപ്പെട്ട് മറ്റുള്ളവനെ എല്ലാ രീതിയിലും ഉപദ്രവിക്കാൻ പോകുന്നു, അതിനെ എതിർക്കും. അതൊന്നും ഒരു ഒരു നമ്മളൊരു കൾച്ചേർഡ് സൊസൈറ്റിക്ക് പറ്റിയതല്ല, അതുകൊണ്ട് എതിർക്കുന്നത്. കാരണം നമ്മൾ ഈ പറയുന്ന ആഫ്രിക്കൻ രാജ്യമോ അതായത് ഇരുണ്ട ഭൂഖണ്ഡമോ നമ്മൾ വന്നുകൊണ്ടിരിക്കുക. അപ്പം അങ്ങനെയുള്ള സംഭവത്തെയൊക്കെ പൂർണ്ണമായിട്ട് എതിർക്കും.
ഈ വീഡിയോയ്ക്കകത്ത് ഈ രാഹുൽ ഗാന്ധി പപ്പുവിൽ നിന്നും പാപ്പയായി എന്ന് പറയുമ്പോഴേ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഞാൻ ആദ്യമായിട്ടാണ് വളരെ വർഷങ്ങൾക്ക് ശേഷം രാഹുൽ ഗാന്ധിക്കും ഈ യാത്രയ്ക്കും അനുകൂലമായിട്ട് ഇന്ത്യയിലെ പ്രതിപക്ഷം, അതായത് യുണൈറ്റഡായിട്ട് ഒത്തൊരുമയോട്, അതാണ് ഇതിൻ്റെ പ്രാധാന്യം. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ ഒരു വീഡിയോയ്ക്കെതിരെ ചെറിയ ഹിന്റ് വന്നിരുന്നു. കാരണം രാഹുൽ ഗാന്ധിക്ക് ഈ പറയുന്ന മമതയെക്കാളും താല്പര്യം ഏറ്റവും കൂടുതൽ ബന്ധം അഭിഷേകുമായിട്ട്, സ്റ്റാലിനേക്കാളും വലിയ ബന്ധം സ്റ്റാലിൻ്റെ മകനുമായിട്ട്, പവാറിനേക്കാളും ബന്ധം സുലയുമായിട്ട്, അതായത് ചെറുപ്പക്കാർ, ഇപ്പം ഉദ്ധവ് താക്കറേക്കാളും ബന്ധം ഉദ്ധവ് ആദിത്യ താക്കറയുമായിട്ട്. കാരണം ആ ഒരു ചെറുപ്പക്കാരുടെ ഒരു കോർഡിനേഷൻ രാഹുൽ വളരെയധികം നല്ല പോലെ അങ്ങ് മോൾഡ് ചെയ്യും. അതുകൊണ്ടാണ് ഈവനിങ് പാർട്ടികളും സ്മോളടിയൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞ് ഇവരുമായിട്ടൊക്കെ സംസാരിച്ച് എന്തൊക്കെ ചെയ്യണം. അവിടെയാണ് ബേസിക്കലി BJPക്ക് അടി കിട്ടിയത്. ഉറപ്പായിട്ടും ഓപ്പറേഷൻ സിന്ദൂറാണ് ഇതിനൊക്കെ കാരണം. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഓപ്പറേഷൻ സിന്ദൂർ ഇഷ്യൂ ആണ് ഇന്ത്യയില്, വലിയ ഇഷ്യൂ ആണ് ഇന്ത്യയില്. നിങ്ങൾ ഈ മലയാളികൾ പറയുന്ന പോലല്ല, നമ്മൾ ഈ മലയാളികൾ വാറ് കണ്ടിട്ടില്ല, നമ്മൾ ഈ മലയാളികൾ സ്വാതന്ത്ര്യ സമരം കണ്ടിട്ടില്ല. പക്ഷെ നോർത്ത് ഇന്ത്യയും വെസ്റ്റേൺ ഇന്ത്യയും സ്വാതന്ത്ര്യ സമരവും വാറുകളും നേരിട്ട് കണ്ട് അനുഭവിച്ചവരാണ്. അവർക്ക് വാറെന്തുവാന്നറിയാം. ഈ നോർത്ത് ഇന്ത്യയിൽ നിങ്ങൾ പോവുകയാണെങ്കിൽ ഒരു കുടുംബത്തിൽ എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഒരാൾ പട്ടാളക്കാരനായിരിക്കും. അത്ര ബന്ധമാണ് ഇന്ത്യൻ ആർമിയുമായിട്ട്. അവർക്കൊക്കെ ഈ സത്യം അറിയാമല്ലോ, എന്താണ് ഈ സംഭവം ഉണ്ടായത്, എവിടെയാണ് ഇത് പിഴച്ചത്. ഈ മോദി പറയുന്ന തള്ളൊന്നും അവർ വിശ്വസിക്കത്തില്ല. ഒരു പട്ടാളക്കാരനറിയാം എന്താണ് ഉണ്ടായതെന്ന്. മേജർ രവീന്ദ്ര തേർഡ് റേറ്റ് പട്ടാളക്കാരന് രാജ്യസ്നേഹത്തെ പറ്റി അവിടെ നിൽക്കട്ടെ, അവൻ പറയുന്ന ഒടുക്കലത്തെ കള്ളവാ. കഴിഞ്ഞ കുറച്ചാളുമ്പോ കോൺഗ്രസിന്റെ കൂടായിരുന്നു, ഇപ്പം തിരിച്ച് BJP വന്നു. അവൻ നാളെ എന്ന് അപ്പുറത്തെ പാർട്ടി പോകുന്ന അറിയാം. അവനൊരു ബേസിക്കലി ഈ പറയുന്ന സിനിമാ നടന്മാരുടെ അവരുടെ ഒരു ശിങ്കടിയായിട്ട് നടക്കും. അല്ല അവര് വേറെ പണിയും കൂപ്പും, അവര് ഡയറക്ഷൻ വണ്ടി എന്ന് അറിയത്തൊന്നുമില്ല. അത് പറഞ്ഞത് രാധാ വിനോദ് രാജു എന്ന് പറഞ്ഞ സീനിയർ IPS officer. ഇയാൾ ഈ പറഞ്ഞ ഈ ശിവരസനെ പിടിക്കാൻ പോയിട്ട് എതിരകത്ത് ബന്ധപ്പെട്ട് ഒരു സിനിമ ഉണ്ടായി കഴിയുമ്പോൾ അത് എന്നോട് ഒരു പച്ചക്കള്ളമെന്ന് പറഞ്ഞത് മുഴുവൻ. ഇവനൊന്നും വലിയ പ്രാധാന്യമൊന്നുമില്ല. അതിൻ്റെ അകത്തൊരു കമാൻഡോ എന്നല്ല, വേറെ ഒരു പ്രാധാന്യമില്ലായിരുന്നു. അത് ഞാൻ അതിലോട്ടല്ല പോകുന്നത്, ഞാൻ അയാളെ ക്രിട്ടിസൈസ് ചെയ്യാൻ, കാരണം അയാൾ എന്നെ പറ്റിയൊക്കെ കുറച്ച് പറഞ്ഞല്ലോ, ഞാൻ ഇവനെ പറ്റി തിരക്കുമല്ലോ ഈ തെണ്ടിയാണ്. അപ്പോഴാണ് ഇവനെ മനസ്സിലായി ഇവൻ ഇങ്ങനൊരു സാധനം ഉണ്ടെന്ന്. ഭയങ്കര സിനിമ, ഓപ്പ് സിനിമ. അതായത് സിനിമയും ക്രാപ്പും ഒന്നുമില്ല, ചുമ്മാ തെണ്ടി തിരിഞ്ഞ് ഇങ്ങനെ സിനിമ നടന്മാരുടെ ശിങ്കിടിയായിട്ട് അവൻ്റെ കാര്യം നോക്കി അവനെ അവിടെ ഇവിടെയൊക്കെ അഡ്വർടൈസ് ഉദ്ഘാടനം പരിപാടിയൊക്കെ കൊണ്ട് നടന്ന് അതിൻ്റെ അകത്ത് ചില്ലറ കിട്ടി അങ്ങനെ ജീവിക്കുന്നു. ഓക്കെ, ലീവ് it. ടോപ്പിക്കിലോട്ട് വരാം.
ഈ യാത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത് ഇത്രമാത്രം ക്ലച്ച് പിടിക്കുമെന്ന്. എൻ്റെ ഒരു ധാരണ ഒരു ഭാരത് ജോഡോ യാത്ര പോലെ ഇതങ്ങായി മാറും. കാരണം ഭാരത് ജോഡോ യാത്ര ബീഹാറിൽ കൂടെ പോയപ്പോൾ ഞാനിത് കണ്ടതാ. കാരണം അതിനകത്ത് യാതൊരു പ്രതികരണവും ഇല്ലായിരുന്നു. പെട്ടെന്ന് വണ്ടി ഓടിച്ചു പോകുന്ന രീതിയിൽ ഒരു ഹൈബ്രിഡ് യാത്രയായിട്ടങ്ങ് മാറി. ഇപ്പം എങ്ങനെയാണ് ഇവിടെ ചേഞ്ച് ഉണ്ടായത്? അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇന്ത്യക്കാരൻ്റെ DNA മനസ്സിലാക്കണം ആദ്യം. ഇന്ത്യക്കാരൻ്റെ DNA ഒന്നും മോദി ഭക്തും BJP ഭക്തും ഹിന്ദു ഭക്തും ഹിന്ദു രാഷ്ട്ര ഭക്തും ഒന്നുമല്ല. ഈ ഹിന്ദു രാഷ്ട്രയും BJP മോദിയൊക്കെ ഇപ്പോഴുണ്ടായതാ. അതിനു മുമ്പ് ഇന്ത്യ എന്ന് പറഞ്ഞ ഒരു മഹാരാജ്യം, ഇത്രമാത്രം ലാംഗ്വേജും ഇത്രമാത്രം കൾച്ചറും ഇത്രയും ഭാഷയാണെങ്കിൽ അതേപോലെ തന്നെ ആഹാര രീതികൾ, വസ്ത്ര രീതികൾ. പക്ഷെ എല്ലാ രാജ്യക്കാരും ഒറ്റക്കെട്ടായിട്ട് ത്രിവർണ പതാകയുടെ താഴെ കൊണ്ട് നിർത്തും. അത് നമ്മുടെ ഫൗണ്ടിങ് ഫാദേഴ്സ്, അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ആ മഹാത്മാക്കൾ പലരും പലരും ഉണ്ട്. അവർ നമുക്ക് തന്നതാണിത്. അപ്പൊ അവർക്കൊക്കെ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം എന്ന് പറയുന്നത് അവരുടെ ഇന്നറാണ്. കാരണം അവർ പങ്കെടുത്ത സ്വാതന്ത്ര്യ സമരം, അവരുടെ പിതാക്കന്മാർ, അതേപോലെ ഇന്ത്യയുടെ വാറുകൾ, ഇവിടെ ചൈനയായിട്ടും പാകിസ്ഥാനായിട്ടും എത്രയോ വാറുകൾ ഫൈറ്റ് ചെയ്തു. അപ്പം നമ്മൾ ഈ പറയുന്ന ഹരിയാനയിലും ബീഹാറിലും UP-യിലൊക്കെ പോകുമ്പോൾ, രാജസ്ഥാനിലൊക്കെ പോകുമ്പോൾ അവരുടെയൊക്കെ കുടുംബത്തിൽ ഒന്നോ രണ്ടോ പേരൊക്കെ ഈ വാറിൽ പങ്കെടുത്ത് കൊല്ലപ്പെട്ടവരുണ്ട്. അവർ വീണ്ടും ഈ പട്ടാളം എന്ന് പറയുന്നത് ഇത് ഒരു സാലറി മാത്രമല്ല, അവൻ്റെ ലൈഫാണ് ഈ പട്ടാളം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ കയറി. അതുകൊണ്ടാണ് ഞാൻ സിന്ദൂരിനെ ഇത്രമാത്രം വിമർശിച്ചത്. ഈ മോദി പറയുന്ന പച്ചക്കള്ളമാണ്. കാരണം എനിക്ക് പിടികിട്ടിയ സംഭവം ഇത് പിച്ച് മാറാൻ പോവാണ്. പിച്ച് മാറിയപ്പോൾ എനിക്ക് പിടികിട്ടി സാധനം അടി കിട്ടാൻ പോവാ. ഒരു ഗുജറാത്തി കച്ചവടക്കാരൻ നിന്ന് ഇന്ത്യയുടെ, അതായത് ഇന്ത്യയുടെ സിൻസിയറായിട്ടൊരു ഇന്ത്യക്കാരൻ്റെ അവൻ രാജ്യത്തോട് കാണിക്കുന്ന സ്നേഹം ഒരു ഗുജറാത്തി കച്ചവടക്കാരനെന്ന് മനസ്സിലാവും, അവന് കച്ചവടം മനസ്സിലാവും, സിമ്പിളാണ്. അങ്ങനെയുള്ള ഈ പറയുന്ന ബീഹാറിലോട്ട് ഈ അവരുടെ വോട്ട് പോലും അടിച്ചു മാറ്റുന്നു. 65 ലക്ഷം വോട്ടേഴ്സിനെ എടുത്ത് ദൂരെ കളഞ്ഞ് മുഴുവൻ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള അവർക്ക് വേണ്ട വോട്ട് ആൾക്കാരെ ചേർത്ത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആലോചിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പാർട്ടുണ്ട്.
ഇത്രയും നാളും BJP പറഞ്ഞ എന്തുവാ? അയോധ്യ, മുസ്ലിങ്ങൾ, പാകിസ്ഥാനിനെ, അവര്, ഇവരെ, ഇതൊക്കെ അവിടെ പോയി. ഒറ്റ വാക്ക് മിണ്ടുന്നുണ്ടോ ഇപ്പോഴും? ഒരു വാക്ക് മിണ്ടുന്നില്ല. ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയെ പറ്റി മുസ്ലിം എന്നൊരു വാക്ക് BJP നേതാക്കന്മാർ മിണ്ടുന്നില്ല, മന്ത്രിമാർ മിണ്ടുന്നില്ല. എന്താ മിണ്ടാത്തത്? തലയ്ക്കാണ് അടി കിട്ടിയത് ഓപ്പറേഷൻ സിന്ദൂർ. അതാണ് കാര്യം. കാരണം പറഞ്ഞത് മുഴുവനും കള്ളമായിരുന്നു, കപടത. ഇനി അയോധ്യയുടെ പേര് പറഞ്ഞ് വോട്ട് പിടിക്കാൻ പറ്റുമോ? ഇനി നാഷണൽ ഹൈവേ എന്നും പറഞ്ഞ് വോട്ട് പിടിക്കാൻ പറ്റുമോ? ഇത് ജനങ്ങൾക്ക് ആവശ്യമുള്ള പലതുമുണ്ട്. ഇപ്പൊ ചന്ദ്രനിൽ പോയിട്ട് അവിടെ ഒരു സാധനം ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് ഇവിടെയുള്ള ആൾക്കാരുടെ സാധനം ഒന്നും ഓക്കെ, ടെക്നോളജിയും നമ്മുടെ ഇന്നോവേഷനുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നതൊക്കെ നല്ലതാ. ഇതെടുത്ത് പുഴുങ്ങി തിന്നാൻ പറ്റുമോ രാവിലെ? ഇത് മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായ സാഹചര്യങ്ങൾ, അവന് സ്വസ്ഥമായിട്ട് മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങൾ, അവന്റെ ജനാധിപത്യത്തിന്റെ വാല്യൂ, അവന്റെ വോട്ടിംഗ് പവർ, ഇതിനെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ മോദിയല്ല ഏതൊരുത്തരാണെങ്കിലും അവനെ ഇന്ത്യൻ ജനത വെറുതെ വിടത്തില്ല. അതാണ് ബീഹാറിൽ കാണുന്നത്. രാഹുൽ എങ്ങനെ സ്റ്റാറായി, സൂപ്പർ ഡൂപ്പർ സ്റ്റാറായി. ബൈക്കിൽ പോകുന്നു, ടൂ വീലറിൽ പോകുന്നു, കുട്ടികളുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നു, ആളുകൾ സ്വീറ്റ്സ് കൊടുക്കുന്നു. പോകുന്ന വഴിയിൽ ജനങ്ങൾ നിങ്ങൾ കണ്ടു കാണും. ചില സമരങ്ങളൊക്കെ ഇന്ത്യ നടക്കുന്നത് അങ്ങനെയാണ്. ജയപ്രകാശ് നാരായണ സമരം, ജനങ്ങളാണ് ആഹാരവും സ്വീറ്റ്സും. കാരണം ഇവരിങ്ങനെ യാത്ര നടക്കുമല്ലേ. ഇത് ഗാന്ധിജിയുടെ യാത്രയുമായിട്ട് ബന്ധപ്പെട്ട് ഇത് വേണമെങ്കിൽ നമുക്ക് പറയാം, മോദിയെ പുറത്താക്കാനുള്ള സ്വാതന്ത്ര്യ സമരം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു എല്ലാ രീതിയിലും ജനാധിപത്യത്തെ തച്ച് തകർക്കുന്ന രീതിയിലാണ് ഈ വോട്ടിംഗ് എന്ന് പറയുന്ന സാധനം. ഒരു പാവം പിടിച്ച ഒരു ഇന്ത്യക്കാരന്റെ റൈറ്റാണ്. ആ റൈറ്റിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരുത്തനെ ഇന്ത്യക്കാർ വെറുതെ വിടത്തില്ല. വെറുതെ വിടുന്ന പ്രശ്നമില്ല ഈ കാര്യം. ഇത് വളരെ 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 ഡീപ്പായിട്ട് കയറി. അതുകൊണ്ടാണ് ചില BJP നേതാക്കൾ, സീനിയറായിട്ടുള്ള നേതാക്കൾ ഞാനുമായിട്ട് കണ്ടപ്പോഴും ടെലിഫോൺ സംഭാഷണത്തിലും അവർ അഡ്മിറ്റ് ചെയ്തൊരു കാര്യമുണ്ട്. ശരിക്കും അവർ തന്നെ ഞെട്ടിപ്പോയി, അട്ടിക്കിട്ടി. കാരണം ഗ്രാമാന്തരങ്ങളിലും മുഴുവനും ഒരു രാഹുൽ ഗാന്ധി, തേജസ്വിനി യാദവ് തരംഗം കയറി അടിച്ചു. ഈ പറയുന്ന BJPക്ക് ഇവർക്കെല്ലാം കൂടി 25-30 സീറ്റ് മാക്സിമം ബീഹാറിൽ കിട്ടിയാൽ, അതായത് വൈപ്പ് ഔട്ട് ചെയ്ത് പോവും. ഈ BJPയുടെ ഇത് ഇന്ത്യൻ പ്രധാനമന്ത്രി നിതീഷ് കുമാറൊക്കെ കഴിഞ്ഞ 2 ദിവസം മുമ്പ് ബീഹാറിൽ പോയിരുന്നു. അതായത് 13,000 കോടിയുടെ 8,000 കോടിയുടെ ഒക്കെ പല അനൗൺസ്മെന്റുമായിട്ട് ചില പ്രോജക്റ്റുകളൊക്കെ ഉദ്ഘാടനം ചെയ്യാൻ ഗവൺമെന്റിന്റെ.
നിങ്ങൾക്കറിയാം എന്താണ് ഉണ്ടായെന്ന്? അവിടെ ഇരിക്കാൻ ആളില്ല കേൾക്കാൻ. എന്നിട്ട് കാരണം ബീഹാർ ഭരിക്കുന്ന നിതീഷാണ്, BJPയുടെ അലയൻസ് പാർട്ട്ണറാണ്. എന്നിട്ട് അംഗൻവാടിയിലും സ്കൂളുകളിലും അവിടെയുള്ള സ്ത്രീകളെ എല്ലാം കൂടെ അവരുടെ യൂണിഫോമിൽ നിന്ന് മാറ്റി അവരെ കൊണ്ടുവന്നിരുത്തി. അവർക്കൊന്നും അറിയത്തില്ല എന്തിനാ വന്നത്. ഇതാണ് ബീഹാർ ഗ്രാമം എന്ന് പറയുന്നത്. പിന്നീടാണ് മോദിയെ കാണുന്നത്. അവിടെ അടി ബഹളമായി, കരിങ്കൊടി കാണിക്കുന്നു, കസേര എടുത്തെറിയുന്നു, ആൾക്കാർ പോകുന്നു. അതാണ് മോഡിയുടെ ബോഡി ലാംഗ്വേജ് ഡൗൺ ആയി പോയത് പെട്ടെന്ന്. കാരണം അയാൾക്ക് ഇതെല്ലാം ഫീഡ് കൊടുക്കും. അതായത് BJP ലീഡേഴ്സിന് പോലും കൃത്യമായിട്ട് മനസ്സിലായി ബീഹാറിൽ കിട്ടുന്ന അടി അവർക്കറിയാം ശരിക്കും അവിടെ തോൽക്കും. അതിനേക്കാളും അത് അതേപോലെ UP കയറും. UP കയറി കഴിഞ്ഞാൽ പിന്നീട് അത് മധ്യപ്രദേശും ഈ പറയുന്ന ഹിന്ദി ബെൽറ്റിലെ കൗ ബെൽറ്റ്, അതായത് പശു രാഷ്ട്രീയമുള്ള ഹിന്ദി ബെൽറ്റുകൾ ഇത് കയറുവാണെങ്കിൽ കൃത്യമായിട്ടും പറയാം, എൻ്റെ സംഘപരിവാറുകാരെ ഈ വീഡിയോ കാണുന്ന മോദി ഒരു വർഷത്തിൽ കൂടുതൽ പോകത്തില്ല. ഞാൻ പറഞ്ഞില്ലേ ഒരു വർഷത്തിൽ കൂടുതൽ പോകില്ല. ബീഹാർ ഇലക്ഷൻ സുപ്രധാന കാരണം. അത് ഞാൻ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് പറഞ്ഞത്. അതിനു മുമ്പ് ഞാനിത് പറഞ്ഞില്ല. അതിനു മുമ്പ് പൊട്ടൻഷ്യലായിട്ട് BJPയും നിതീഷും വരാനുള്ള സാധ്യതയുണ്ടായിരുന്നു. സിന്ദൂർ എന്ന് പറഞ്ഞ സംഭവം അവർക്ക് എന്ത് സിന്ദൂറായി പറയുന്നത്? ഗുജറാത്തിൽ ഈ ഡ്രാമ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റും. കാരണം BJPയുടെ സ്ട്രോങ് ഹോൾഡ്. ഈ പറയുന്ന നിതീഷും BJPയും ചേർന്ന ബീഹാറിലും സ്ട്രോങ് ഹോൾഡാണ്. അവിടെയാണ് ഈ ഭയങ്കര പൊക്ക കെട്ടാൻ പൊട്ടാത്ത അടി കിട്ടുന്നത്. ഇനി അടുത്ത സംഭവം ശ്രദ്ധിച്ചോണം. അതായത് ബീഹാറിലെ ഗ്രാമങ്ങളിൽ നിങ്ങൾക്കെല്ലാം അറിയാം, ഇവിടെ ക്രിസ്ത്യൻ വളരെ ചെറുതായിട്ടേ ഉള്ളൂ. പക്ഷെ ഇപ്രാവശ്യം അറിയുന്നത് ബീഹാർ ഗ്രാമങ്ങളിൽ നിന്നും ഈ പറയുന്ന ഈ ദളിത്തായിട്ടുള്ള ക്രിസ്ത്യൻസ് റോഡിലിറങ്ങാൻ തുടങ്ങി. എന്താ കാര്യം? രാഹുൽ ഗാന്ധിയെ സ്വീകരിക്കാൻ. ഈ പറയുന്ന ഛത്തീസ്ഗഡ് ഈ പാസ്റ്റർമാരെ അറ്റാക്ക് ചെയ്യുന്നതാണ് ഇഷ്യൂ. അപ്പോൾ മനസ്സിലാകുക, ബീഹാറിലെ ഗ്രാമത്തിൽ ഒരുവിധം നല്ലപോലെ ദളിത് കമ്മ്യൂണിറ്റി കൺവേർട്ടഡായി. അതേപോലെ ഇന്ത്യയിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട, നോർത്ത് ഇന്ത്യയിലും വെസ്റ്റേൺ ഇന്ത്യയിലും ദളിത്സിനിടയ്ക്ക് ഏറ്റവും വലിയ കഥാപാത്രം എന്ന് പറഞ്ഞാൽ അംബേദ്കറാണ്. ഈ അംബേദ്കറെ തെറി വിളിക്കുന്നത് മനുസ്മൃതിയുമായി പൊക്കി നടക്കുന്ന പല BJP നേതാക്കൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് തിളങ്ങിയത് ഉണ്ടായ സംഭവമാണ്. അതിന് തിരിച്ചടി കൊടുക്കുവാൻ വേണ്ടി അംബേദ്കറൈറ്റ്സ്, അവര് അംബേദ്കറുമായിട്ട് സ്നേഹമുള്ള ദളിത്സ് കമ്മ്യൂണിറ്റി അങ്ങോട്ട് പുറത്തോട്ടിറങ്ങി. അവരെന്താ പല ഗ്രാമങ്ങളിൽ, ബീഹാർ ഗ്രാമങ്ങളിൽ ചെയ്തേക്കും നിങ്ങൾ മനസ്സിലാക്കണം. അവരുടെ ചില ഗ്രാമങ്ങളിൽ ബ്രാഹ്മണനകത്ത് കയറാൻ പറ്റില്ല, ആരാ യാദവ് കമ്മ്യൂണിറ്റിയുടെ ഒക്കെ സംഭവത്തിലാണ് ഞാൻ ഈ പറയുന്നത്. അതായത് യാദവ് അങ്ങനെയുള്ള ബാക്ക്വേർഡ് ക്ലാസ് ഒക്കെ താമസിക്കുക. അവിടെ ബ്രാഹ്മൺസിനെ അപ്പർ കാസ്റ്റിനെ കയറ്റുന്നില്ല പല ഗ്രാമങ്ങളിലും. എന്താ അതിന്റെ കാര്യം എന്നറിയോ സുഹൃത്തെ? അറിഞ്ഞിരിക്കണം. ഇവിടൊക്കെ അവരൊക്കെ ഒരു വീടുകളിലൊക്കെ പ്രാർത്ഥിക്കാൻ കൂടും. ഉറപ്പായിട്ടും പെന്തക്കോസ് ക്രിസ്ത്യൻസ് അവര് ന്യൂലി കൺവേർട്ടഡ് ക്രിസ്ത്യൻസ് ആണ്, ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് ആണ്. അവിടെ ഈ ബജരാംഗളുകാരെ അടിക്കാൻ പോയപ്പോ തിരിച്ചവൻ ഒരുമിച്ച് കൂടിയിട്ട് ഇവനെ അടിക്കാൻ തുടങ്ങി. ഇതാരാ വരുത്തി വെച്ചത്? ഇന്ത്യയുടെ ജാതി പ്രശ്നമാണ് ഇതിന്റെ കാരണം. ഈ പറയുന്ന ഈ പുതിയ വിശ്വാസികളായിട്ട് കൺവേർട്ടഡ് ആയവൻ തിരിച്ചടിക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് അവന്റെ ഗ്രാമത്തിൽ ഇവന്മാരെ കയറ്റാതിരിക്കുന്നത്. ഞാൻ ഈ പറയുന്ന ആദിവാസി ഗ്രാമത്തിന്റെ കാര്യമല്ല പറയുന്നത്. ഇത് ബീഹാറിലെ ഗ്രാമങ്ങൾ, യാദവ, മറ്റുള്ള ഈ റാറ്റ് പിക്കേഴ്സ് എന്നൊക്കെ പറഞ്ഞ് ദളിത്സ് ഉണ്ട്. കാരണം അവരെയൊക്കെ പൂർണ്ണമായിട്ടും ഈ പറയുന്ന അവിടെയുള്ള താക്കൂർ, മറ്റുള്ള അപ്പർ കാസ്റ്റ് ഇവരെ അവഗണിച്ചിട്ടേക്കുമായിരുന്നു. അതിന്റെ അകത്ത് പ്രധാന നേതൃത്വം കൊടുക്കുന്ന ആര്? Brahmins community. അവനെ ഇപ്പം ഇവനെ ഉൾപ്പെടെ എതിർക്കാൻ തുടങ്ങി. അവരും രാഹുലിനെ സ്വീകരിക്കാൻ തുടങ്ങി. അതാണ് നിങ്ങൾ കണ്ടു കാണും, പല ക്രിസ്ത്യൻ കാത്തലിക്സ് നൺസ് ഒക്കെ വരാൻ തുടങ്ങി. ഇപ്പൊ പൊളിറ്റിക്കൽ യാത്രയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ നോർത്ത് ഇന്ത്യയിൽ പൊളിറ്റിക്കൽ യാത്രയിൽ നൺസ് വന്ന് സ്വീകരിക്കുന്നത്? ഇതാണ് മാറ്റം എന്ന് പറയുന്നത്. അപ്പൊ നൺസ് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഉണ്ട്, ശരിക്കും ഉണ്ട്. ബീഹാറിലെ ഗ്രാമങ്ങളിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഉണ്ട്. ഇപ്പോഴാണ് കേരളത്തിലെ സംഘപരിവാറിനുകാരനും ഇന്ത്യയിലെ സംഘപരിവാറിനും മനസ്സിലായത്. നിങ്ങൾക്കറിയാമോ, ഞാനൊരു വീഡിയോ ചെയ്ത് എന്താണ് ക്രിപ്റ്റോ ക്രിസ്ത്യൻ, അത് നോർത്ത് ഇന്ത്യ വലിയ പ്രശ്നമുണ്ടായി. ഇപ്പോഴാണ് അവന് ബോധമായത് ഈ സംഭവങ്ങൾ മാറിയ. അന്ന് ഞാൻ ക്രിട്ടിസൈസ് ചെയ്തത് എന്ത് പോയിന്റില്? ഹിന്ദു മതത്തിലെ ജാതീയത മാറ്റണം, മാറ്റിയില്ല എങ്കിൽ ഇന്ത്യയിൽ ഹിന്ദു ഭൂരിപക്ഷം ഇല്ലാതാകും. ഞാൻ പറഞ്ഞത് പൂർണ്ണമായിട്ട് ഉറച്ചു നിൽക്കുന്നു. വരാൻ പോകുന്ന 50 വർഷത്തിനുള്ളിൽ ഈ പറയുന്ന സംഘപരിവാറും ഈ പറയുന്ന ബജരാങ് ദളും ഈ കാണിക്കുന്ന സംഭവങ്ങളൊക്കെ ഇന്ത്യയിൽ ഇല്ലാതാകും. കാരണം നിങ്ങളെ തൊലച്ചു കളയും ഇവര്. കാരണം ഇത്രയും നാളും നിങ്ങൾ ഇവരെ അടിച്ചൊതുക്കി നാശമാക്കി, അവന് വിദ്യാഭ്യാസം കൊടുക്കാതെ അവനെ നാശമാക്കി, അവനെ മനുഷ്യൻ പോലും അല്ലാതാക്കി മാറ്റി. അതിൻ്റെ കൂടെ പ്രതികരണമാണ് ഈ രാഹുൽ ഗാന്ധിയുടെ യാത്ര. എന്തുകൊണ്ടാണ് സംഘപരിവാറിന് ഇത്രയും ഫേക്ക് നറേറ്റീവ്സ് ഇത്രയും ഉണ്ടായിട്ടും ഇതിനെ തൊടാൻ പറ്റാത്തതിൻ്റെ കാര്യം എന്തുവാ? ഇവിടെ കോടതികളിലും ഡൽഹി ഹൈക്കോടതിയിലും അവിടെയൊക്കെ കേസ് കൊടുത്തേക്കുക, രാഹുൽ ഗാന്ധി അറസ്റ്റ് ചെയ്യണം. തൊട്ട് നോക്ക്, രാഹുൽ ഗാന്ധി അറസ്റ്റ് ചെയ്ത് ആ ദിവസം ഇന്ത്യ കത്തും, ഇപ്പോഴ് കത്തും ലിറ്ററലി. ആ രീതിയിലാണ് യാത്രയുടെ സ്പിരിറ്റ് എന്ന് പറയുന്നത്. അതൊന്നും BJP ചെയ്തില്ല. BJPക്ക് അറിയാം ഈ സംഭവം. BJPക്ക് അറിയാം ഇന്ത്യ എന്തുവാണ്. അതായത് BJPക്കകത്തുള്ള 60% നേതാക്കൾ ഈ കോൺഗ്രസിൽ നിന്നും മറ്റു പാർട്ടിയിൽ നിന്നും പോയവർ, അവർക്കറിയത്തില്ല ഇന്ത്യ എന്തുവാ. അതായത് മനസ്സിലാക്കുക, വലിയ രീതിയിൽ നമ്മളൊക്കെ ഉദ്ദേശിക്കുന്ന ആൻറ്റിസിപ്പേറ്റിന് അപ്പുറത്തായിട്ട് വലിയൊരു മാറ്റമാണ് ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് പൊളിറ്റിക്സ്, അതായത് മോദി പൊളിറ്റിക്സും BJP പൊളിറ്റിക്സും ഫേക്ക് പൊളിറ്റിക്സും. അതായത് മറ്റുള്ള കാര്യങ്ങളൊക്കെ കള്ളത്തരം പറഞ്ഞ് എനിക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മളത് ചെയ്തു, നമ്മളിത് വികസിച്ചു, നമ്മൾ അങ്ങനെ പോകുന്നു, ഇങ്ങനെ പോകുന്നു. പക്ഷെ നാഷണൽ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട്, അതായത് ഇന്ത്യയുടെ ദേശീയ സുരക്ഷ, നിങ്ങൾ കള്ളം പറയാൻ പാടില്ല, ആരും പറയാൻ പാടില്ല. കാരണം ഓരോ ഇന്ത്യക്കാരന്റെ സുരക്ഷയാണ് ഇന്ത്യൻ പട്ടാളം എന്ന് പറയുന്നത്. അവരെ പൊളിറ്റിക്കൽ ഗെയിമിന് വേണ്ടി ഇടപെടാൻ പറ്റില്ല, അത് നടക്കില്ല ആ സംഭവം. എന്തിനാ അത് ചെയ്തത്? എന്നിട്ട് പച്ചക്കള്ളങ്ങൾ അടിച്ചങ്ങ് വിട്ടു. ഇതൊരു യഥാർത്ഥ സംഭവങ്ങൾ എല്ലാവർക്കും അറിയാം. നിങ്ങൾ തന്നെ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ഡിജിറ്റലൈസ് ചെയ്യാൻ പറഞ്ഞേ, അതിൽ കൂടെ ഓരോരുത്തരും അകത്തോട്ട് കയറിയിട്ടുണ്ട്. ഈ സംഭവം എന്താ നടന്നത്? അവിടെ പോയ പെണ്ണുങ്ങള്, സ്ത്രീകള്, പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയവര്, അവരവിടുത്തെ ക്യാമറയിൽ പറയുന്നത് സിന്ദൂർ, ക്യാ സിന്ദൂർ, കിത്തനാ മാർ, കിത്തനാ ലോകം മാർ ഗയാ ക്യാ, അവര് ഡേറ്റ്സൊക്കെയാ ചോദിക്കുന്നത്. ഇതിലോട്ട് ആരാ കൊണ്ടുപോയത്? ഇതിന് ഇത്ര ഫേക്കായിട്ടുള്ള കള്ളം പറഞ്ഞു, ഇത്ര മാത്രം കപടതയും കള്ളം മാത്രം, അതായത് തള്ളോട് തള്ള്. എന്തിനാ പറഞ്ഞത്? ആരെ സൂചിപ്പിക്കാൻ വേണ്ടിയാ പറഞ്ഞത്? നിങ്ങൾക്ക് എത്ര നാൾ കള്ളം പറഞ്ഞ് മുന്നോട്ട് പോകാൻ പറ്റും? എന്തുകൊണ്ടാണ് ഇപ്പൊ ഇന്ത്യയിലെ യൂട്യൂബും മറ്റുള്ളവരും ഒക്കെ എന്തുകൊണ്ടാണ് ഇവ മോദി എതിർക്കാൻ തുടങ്ങിയത്? കാര്യം പറഞ്ഞ ഭയങ്കരമായിട്ട് മോദി ഭക്തിയിലായിരുന്നല്ലോ, ഞാൻ ഉൾപ്പെടെ കറക്റ്റാ. എന്താ മാറിയത്? കാരണം നാഷണൽ സെക്യൂരിറ്റിയെ തുടരരുത്. ബാക്കിയുള്ള കള്ളമൊക്കെ നിങ്ങൾ പറഞ്ഞു, അതുമായി ബന്ധപ്പെട്ട് കള്ളം പറഞ്ഞാൽ ഒരു ഇന്ത്യക്കാരനെ നിങ്ങളെ സപ്പോർട്ട് ചെയ്തില്ല. കേരളത്തിലെ ചില ഈ തേർഡ് റേറ്റഡ് ഈ പറയുന്ന ഈ BJPക്ക് വേണ്ടി പണിയുന്ന അവന്മാരുമാണ് സപ്പോർട്ട് ചെയ്യും, പോട്ടന്മാർ. കാരണം അവനെന്ത് യുദ്ധം അറിയാം, അവനെന്ത് കുന്തം അറിയാം. കാരണം ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്തിന് വേണ്ടി വേർപ്പൊഴുക്കി രക്തം ഒഴുക്കിയവരും ഇന്ത്യക്ക് വേണ്ടി ബലി കൊടുത്തവരും, ആ ഇന്ത്യക്കാരന് രാഷ്ട്രീയമില്ല. ആ ഇന്ത്യക്കാരന്റെ രക്തത്തിലോടുന്ന ഇന്ത്യക്കാരനാണ്. അതിനകത്ത് മുസ്ലിമെന്നും ക്രിസ്ത്യനെന്നും അവരൊന്നുമില്ല, അവൻ ഇന്ത്യക്കാരനാണ്. അതിന്റെ പേരിൽ ഇനിയും നിങ്ങൾ സ്പ്ലിറ്റ് ഉണ്ടാക്കി, കമ്മ്യൂണിറ്റിക്കകത്ത് സ്പ്ലിറ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ തിരിച്ചടി കിട്ടുമെന്നാണ് ബീഹാർ കാണി. അതുകൊണ്ടാണ് BJP അവിടെ മുസ്ലിം പറയാത്തത്. പറഞ്ഞു കഴിഞ്ഞാൽ അടി കിട്ടും. മംഗല്യസൂത്ര വിറ്റ് അതൊക്കെ ഇനി ആദ്യമൊക്കെ തീർന്നു. അതായത് അവരുടെ സ്റ്റോക്കിലുണ്ടായിരുന്ന എല്ലാം തീർന്നു, പുതിയത് ഇല്ലാതാകും. പറയുന്നത് മുഴുവനും കള്ളമാണെന്ന് അവിടെയുള്ള ജനങ്ങളും സാധാരണക്കാരനും പറയാൻ തുടങ്ങി. ഇതാണ് യാഥാർത്ഥ്യം. അവിടെ ഈ രാഹുലിന്റെ യാത്ര വരുന്നതിന് മുമ്പ് പല പ്രസംഗങ്ങളൊക്കെ ഉണ്ട് പല നേതാക്കളും.
മോദിയെ എടുത്തിട്ട് കൊടയുക, വല്ലാതെ കയറി ഇങ്ങ് കൊടയുക, ഓരോ കള്ളത്തരങ്ങൾ പറയുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ഓരോ പാർലമെന്റിലെ സ്പീച്ചും ഇപ്പൊ സ്റ്റാറായി മാറി. 11 വർഷം രാഹുൽ ഗാന്ധിക്ക് നിങ്ങൾ പപ്പു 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 എന്ന് വിളിച്ചു. എവിടെ പോയി പപ്പു? പപ്പു സ്റ്റാറായി. അതാണ് ഞാൻ പറഞ്ഞേ, കുതിക്കുന്ന രാഹുൽ, കിതയ്ക്കുന്ന മോദി. ഇതാണ് അതിന്റെ പ്രധാനം എന്ന് പറയുന്നത്. അതായത് ഇന്ത്യൻ രാഷ്ട്രീയം മാറി മറിയാൻ പോകുന്നു.